നട്ടെല്ലറിവ് നല്ലറിവ്. ഞാൻ A P R T A Sakeer, B C T founder and trainer. നമുക്കറിയാം, നമ്മളുടെ ശരീരത്തെ മൊത്തത്തിൽ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളുടെ തലച്ചോറാണ്. നമ്മുടെ തലച്ചോറ് നമ്മളുടെ ശരീരത്തെ നിയന്ത്രിക്കുന്നത് ചില നെർവ് സിസ്റ്റത്തിലൂടെയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു നെർവ് സിസ്റ്റമാണ് നമ്മളുടെ സ്പൈനൽ കോഡ് എന്ന് പറയുന്നത്. അതിന് central nerve system C N S എന്നാണ് പറയുക. മറ്റൊന്ന് പി എൻ എസ് ആണ്, പെരിഫറൽ നെർവ് സിസ്റ്റം. അതായത് നമ്മുടെ ബ്രെയിനിൽ നിന്ന് സിലിണ്ടർ ടൈപ്പിലുള്ള നമ്മുടെ നട്ടെല്ലിൻ്റെ സ്പൈനൽ കനാലിലൂടെ കടന്നു വരുന്നതാണ് നമ്മുടെ സ്പൈനൽ കോഡ് എന്ന് പറയുന്നത്. ഈ സ്പൈനൽ കോഡിൽ നിന്നും നമ്മുടെ നട്ടെല്ലിൻ്റെ റൗണ്ട് ഷേപ്പിലുള്ള എല്ലുകൾക്കിടയിലൂടെ കടന്നു വരുന്ന നെർവുകളാണ് പെരിഫറൽ നെർവ് എന്നറിയപ്പെടുന്നത്. ഈ പെരിഫറൽ നെർവ്സ് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മളുടെ നട്ടെല്ലിൻ്റെ ആരോഗ്യമെന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മുടെ നട്ടെല്ലിൻ്റെ ആരോഗ്യം. അപ്പം നട്ടെല്ലിൻ്റെ ആരോഗ്യം നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്കറിയാം, പലപ്പോഴും നമുക്ക് ആക്സിഡൻറ്റ് പറ്റുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ നട്ടെല്ലിന് ക്ഷതമുണ്ടാകും. ഇതാണ് പൊതുവെ നമ്മൾക്കറിയാവുന്ന ഒരു കാര്യം. അപ്പോൾ നമ്മുടെ നട്ടെല്ല് സംബന്ധമായ ചികിത്സകൾ ആയി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. അതേസമയം നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്ന വളരെ പ്രധാനപ്പെട്ട നട്ടെല്ല് പ്രശ്നം ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതെന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നട്ടെല്ലിൻ്റെ റൗണ്ട് ഷേപ്പിലുള്ള ഓരോ രണ്ട് എല്ലുകൾക്കിടയിലൂടെയും ന്യൂറൽ ഫൊറാമിൻ എന്ന് പറയുന്ന ചെറിയ ഗ്യാപ്പിലൂടെ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കണക്ട് ചെയ്ത് നിൽക്കുകയും ബ്രെയിൻ ആ ശരീരഭാഗത്തെ കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്ന പി എൻ എസ് എന്ന് പറയുന്ന ഈ നെർവുകൾ, ഈ നെർവുകളിൽ ഏതെങ്കിലും തരത്തിലുണ്ടാകുന്ന മർദ്ദം നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് വേദനകൾ അനുഭവപ്പെടാനും കടച്ചിൽ അനുഭവപ്പെടാനും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുമൊക്കെ കാരണമായി. അപ്പോൾ ഈ പെരിഫറൽ നെർവുകളിൽ മർദ്ദമുണ്ടാകുന്നതിൻ്റെ അല്ലെങ്കിൽ നെർവ് കംപ്രഷൻ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ സ്പൈനിൻ്റെ ഷേപ്പിൽ ഏതെങ്കിലും തരത്തിൽ വരുന്ന വ്യത്യാസമാണ്. സ്പൈനിന് സ്വാഭാവികമായൊരു ഷേപ്പുണ്ട്. ആ ഷേപ്പിന് ഏതെങ്കിലും തരത്തിൽ മാറ്റം സംഭവിച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിലേക്ക് പോകുന്ന പെരിഫറൽ നെർവുകളിൽ കംപ്രഷൻ ഉണ്ടാവുകയും ആ ഏരിയകളിൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മളുടെ കൈക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ യഥാർത്ഥത്തിൽ നിലവിലുള്ള ചികിത്സാ രീതികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ആ കൈ ഭാഗത്ത് കിടന്നുകൊണ്ട് ചികിത്സ ചെയ്യുക എന്നതാണ്. എന്നാൽ അതിൻ്റെ വേര് കിടക്കുന്നത് നമ്മുടെ സ്പൈനിലാണെന്നും ആ വേരിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു രീതി നിലവിലുള്ള ചികിത്സാ സമ്പ്രദായങ്ങളിലില്ല. അപ്പം ഒരുപക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ വേരിൽ പോയി പരിശോധന നടത്താത്തത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത്, നമ്മളുടെ നട്ടെല്ലിൻ്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടാകുന്ന കംപ്രഷൻ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ നട്ടെല്ലിൻ്റെ ആ ഏരിയയിൽ യാതൊരു ബുദ്ധിമുട്ടും ആർക്കും ഫീൽ ചെയ്യില്ല എന്നതാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ ഭാഗത്ത് വന്ന് ചെക്ക് ചെയ്യുക? പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ടത്, ഏതൊരു ഭാഗത്ത് പ്രശ്നമുണ്ടായാലും നട്ടെല്ലിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ വേര് കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമം നടത്തിയാൽ ഒരുപക്ഷെ ആളുകൾ വർഷങ്ങളായി കൊണ്ട് നടക്കുന്ന പല ബുദ്ധിമുട്ടുകൾക്കും വളരെ കുറഞ്ഞ സമയം കൊണ്ട് ആശ്വാസം. അപ്പോൾ നമ്മുടെ സ്പൈനിന്, നമ്മുടെ നട്ടെല്ലിന് ഏതെങ്കിലും തരത്തിലുണ്ടാകുന്ന ഷേപ്പ് വ്യത്യാസമാണ് അതിന്റെ കാരണം. ആ ഷേപ്പ് വ്യത്യാസം വരുന്നത് നമ്മൾ പലപ്പോഴും അറിയാതെ സംഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ശ്രദ്ധിക്കാതെ അത് സംഭവിച്ചു പോകുന്നതാണ്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, നമുക്ക് രണ്ട് കാല് തന്നിരിക്കുന്ന രണ്ട് കാലിൽ നിൽക്കാനാണ്. പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളും അവരുടെ ഒരു കംഫർട്ടിന്റെ ഭാഗമായിട്ട് ഒരു കാലിൽ ബലം കൊടുത്ത് ഏതെങ്കിലും ഒരു സ്റ്റൈലിൽ നിൽക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ രണ്ട് കാലിലും ബലം കൊടുക്കാതെ ഒരു കാലിൽ മാത്രം ബലം കൊടുത്ത് ഏതെങ്കിലും ഒരു പോസ്ചറിൽ നിന്നാൽ അതിന്റെ അനന്തര ഫലമായിട്ട് നമ്മുടെ സ്പൈനിന്റെ ഷേപ്പിൽ വ്യത്യാസം. മറ്റൊന്ന്, നമ്മുടെ നട്ടെല്ലിന്റെ ആരോഗ്യത്തെ നിലനിർത്തുന്ന ഒറിജിനൽ ഷേപ്പ് നിലനിൽക്കണമെങ്കിൽ എൽ ഷേപ്പുള്ള ഇരിപ്പിടങ്ങളിലാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇരിക്കുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ വീടുകളിലെ സോഫയാണെങ്കിലും നമ്മളിരിക്കുന്ന പലതരത്തിലുള്ള ചെയറുകളാണെങ്കിലും ഇതെല്ലാം തന്നെ കുഴിഞ്ഞ നടുഭാഗം കുഴിഞ്ഞിട്ടുള്ള ഇരിക്കുന്ന ഭാഗം കുഴിഞ്ഞിട്ടുള്ള ചെയറുകളാണ്. ഈ ചെയറുകളിലും സോഫകളിലും ഒക്കെ നമ്മൾ നിരന്തരമായി ഇരിക്കുന്നതിലൂടെ നമ്മുടെ നട്ടെല്ലിന്റെ സ്വാഭാവികമായ ഷേപ്പിൽ വ്യത്യാസം. മറ്റൊന്ന്, നമ്മൾ കിടക്കുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള കുഴിവില്ലാത്ത പ്രതലങ്ങളിലാണ് കിടക്കുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് പലപ്പോഴും ആളുകൾ കിടക്കുന്ന കട്ടിലുകൾ നോക്കിയാൽ അല്ലെങ്കിൽ ബെഡുകൾ നോക്കിയാൽ അത് പലതരത്തിലും കിടക്കുമ്പോൾ കുഴിഞ്ഞു പോകുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നിൽക്കുമ്പോൾ രണ്ട് കാലിൽ നിൽക്കണമെന്ന, ഇരിക്കുമ്പോൾ എൽ ഷേപ്പിലുള്ള ആകൃതിയിൽ ഇരിക്കണമെന്നുള്ള, കിടക്കുമ്പോൾ കുഴിവില്ലാത്ത സ്ഥലത്ത് കിടക്കണമെന്നുള്ള ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മളുടെ സ്പൈനിന്റെ യഥാർത്ഥ ഷേപ്പിൽ വ്യത്യാസം വരികയും അതിലൂടെ നമ്മളുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിലേക്ക് പോകുന്ന പെരിഫറൽ നെർവുകൾ കംപ്രസ്ഡ് ആവുകയും ആ ഞരമ്പുകളിൽ മർദ്ദമുണ്ടാവുകയും നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ സ്പൈനിന്റെ ആരോഗ്യത്തെ നിലനിർത്തുക എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം.